എനിക്ക് തോന്നാറില്ല.
അല്ല, ഒരുപക്ഷെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിരുന്നെങ്കിൽ സഖാവ് ജി സുധാകരൻ സി പി എമ്മിന്റെ കേരള സംസ്ഥാന സെക്രട്ടറി ആവില്ലായിരുന്നോ?
ആവണമെന്ന് നിർബന്ധം എന്താ? ഒരാളായി അവിടെ ഇരിപ്പുണ്ടല്ലോ, മതിയല്ലോ.
അല്ല, ഒരുപക്ഷെ ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റ് വേണ്ട, ജില്ലയിൽ മതി എന്ന് തീരുമാനിച്ചത് ജില്ല അങ്ങയുടെ തട്ടകമായതുകൊണ്ടല്ലേ?
ജില്ലയിലല്ല, സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്.
ആ സ്റ്റേറ്റ് കമ്മിറ്റിയിലിരുന്ന് ജില്ലയിൽ ഫോക്കസ് ചെയ്യുക. പക്ഷേ ആ ജില്ലാ കമ്മിറ്റി കുറേ കാലമായി അങ്ങയെ വല്ലാതെ സൈഡ് ലൈൻ ചെയ്യുന്നു എന്നൊരു ഫീല് പൊതുവിലുണ്ട്.
ആ
അത് മാധ്യമങ്ങൾ മാത്രം പറയുന്നതല്ല.
അത് ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിലില്ല. സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായിട്ടോ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിൽ ജില്ലയിലോ ഉള്ളപ്പോൾ ആ ഒരു അതോറിറ്റി ഇല്ലേ, ആ അതോറിറ്റിയിൽ ഇപ്പോൾ ഇല്ല, കാരണം ഒഴിഞ്ഞില്ലേ. അപ്പം പിന്നെ സൈഡ് ലൈൻ ചെയ്യുന്നത് എന്തിനാ പറയുന്നത്? അതെന്തിനാ അങ്ങനെ പറയുന്നത്? സൈഡ് ലൈൻ ചെയ്യല്ലല്ലോ.
സംഘടനാ സംഘടനാ ചുമതല ഇല്ലാത്തത് മാത്രമല്ല, അത് മാത്രമാണ് കാരണം.
ആ അതെ, അതാണ്. അല്ല, സംഘടനാ ചുമതല ഉണ്ടെങ്കിലേ പാർട്ടി സംഘടനയ്ക്കകത്ത് ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. പബ്ലിക്കിനോട് സംസാരിക്കാം, അത് ഒഴിവാക്കേണ്ടതില്ലായിരുന്നു, ഒഴിവാക്കുന്നത് ശരിയായില്ല എന്ന് പറഞ്ഞല്ലോ അദ്ദേഹം, ട്രിവാൻഡ്രത്ത് പറഞ്ഞല്ലോ.
അല്ല, അതിന് വേദി കിട്ടുന്നുണ്ടോ? അതിന് വേദി കിട്ടുന്നുണ്ടോ ആലപ്പുഴയിലെങ്കിലും?
വേദി കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വേദി കുറവാണ്, അതില്ലെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ ആവശ്യപ്പെടാറുമില്ല.
അവരെ തിരിച്ചറിഞ്ഞ് വിളിക്കേണ്ടതല്ലേ?
അതെന്തോ
അങ്ങനെ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ഒരു ഏരിയ സെക്രട്ടറി പാർട്ടി വിട്ടിട്ട് ബി ജെ പി ചേരുന്നു. അദ്ദേഹം അതിനു മുമ്പ് പറഞ്ഞൊരു കാര്യം, പണ്ടത്തെ പാർട്ടിയല്ലല്ലോ ഇപ്പോഴത്തെ പാർട്ടി, കണ്ണുരുട്ടിയാൽ പേടിക്കാൻ. അങ്ങനെ പാർട്ടിക്കൊരു മാറ്റം വന്നിട്ടുണ്ടോ?
അല്ല, അദ്ദേഹം പറഞ്ഞതുകൊണ്ട് മാറ്റം വന്നെന്ന് പറയാൻ പറ്റുമോ? അദ്ദേഹം പറഞ്ഞതുകൊണ്ട് മറ്റേ മംഗലാപുരത്തെ ആ സഖാവിൻ്റെ കാര്യമല്ലേ പറയുന്നത്?
അതെ അതെ,
അദ്ദേഹം പറഞ്ഞതുകൊണ്ട് ഒരു മാറ്റം വന്നൊന്നും പറയാൻ പറ്റില്ല. പാർട്ടിക്ക് ചില മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പാർട്ടി രേഖകളിൽ തന്നെ ഉണ്ടല്ലോ അത്.
ആലപ്പുഴയിലെ പാർട്ടിയിൽ പ്രത്യേകിച്ചും അങ്ങ് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
പാർട്ടി രേഖകൾ പോലും മാധ്യമ സുഹൃത്തുക്കൾ വായിക്കുന്നില്ല. പാർട്ടിയുടെ പൊളിറ്റിക്കൽ റെസൊല്യൂഷൻ, സംഘടനാ പ്രമേയം, ഇതുപോലെ ഒരുപാട് രേഖകൾ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അത് വായിച്ചു നോക്കണം. പാർട്ടിക്കകത്തുള്ള തെറ്റായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി നിരവധി പരാമർശങ്ങളും സ്വയംവിമർശവും അതിനകത്തുണ്ട്. അതിൻ്റെ നാലിലൊന്ന് പോലും ഞങ്ങളാരും പരസ്യമായിട്ട് പറയുന്നില്ല. അതൊന്നും വായിച്ചു നോക്കാതെയാണ് ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് പാർട്ടിക്കെതിരെ പറഞ്ഞു. ഉടനെ ജി സുധാകരൻ പാർട്ടിക്കെതിരെ പറഞ്ഞു, ആ രേഖയ്ക്കകത്തുള്ളതാണ് പറയുന്നത്.
പാർട്ടി രേഖ ആരും വായിക്കുന്നില്ല.
അപ്പം അതാ പറഞ്ഞത്, ഈ മാധ്യമ പ്രവർത്തകർ വലിയൊരു ഭാഗം, ഭൂരിപക്ഷം പാർട്ടിക്ക് വേണ്ടി പറയുന്നതിനെ പാർട്ടിക്കെതിരായിട്ട് പറഞ്ഞെന്നും പാർട്ടി എന്താണെന്ന് മനസ്സിലാക്കാതെ സംസാരിക്കുന്നതാണ് പാർട്ടി എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നു കേരളത്തിൽ. ഇത് ഒരു അജണ്ടയാണ്. കാരണം പാർട്ടിയെ നശിപ്പിക്കാനുള്ള അജണ്ടയാണത്. പാർട്ടിയെ എന്താണെന്ന് അറിയാവുന്നവർക്ക് നിരാശയുണ്ടാവും. അപ്പോൾ പാർട്ടി എന്താണെന്ന് വേണ്ടത്ര അറിയാതെ പാർട്ടിയാണെന്ന് പറഞ്ഞ് സംസാരിക്കുന്നതൊക്കെ ശരിയാണെന്ന് പ്രചരിപ്പിക്കുക വഴി യഥാർത്ഥ പാർട്ടി ആശയം താപ്പോട്ട് പോകത്തില്ല.
അത് ഗൗരവമുള്ള കാര്യമാണ്. ഇത് സാധാരണ ഒരു പാർട്ടിയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. സാധാരണ ഒരു പാർട്ടിയായിട്ടൊക്കെ ഇപ്പം തോന്നുന്നുണ്ടാവും. കാരണം കോൺഗ്രസിന് കൗൺസിലർമാർ, സി പി എമ്മിനും കൗൺസിലർമാർ, കോൺഗ്രസിന് എം എൽ എമാർ, കോൺ അങ്ങനെ അത് തോന്നുന്നുണ്ടാവും.
അല്ല ഈ
പക്ഷേ ഇത് സാധാരണ പാർട്ടിയല്ല. Communist party is a party of a new order എന്നാണ് ലെനിൻ പറഞ്ഞത്.
പക്ഷേ ഈ മാധ്യമ പ്രവർത്തകർ
ഒരു പുതിയ ഒരു പുതിയ ക്രമ ക്രമമുണ്ടാക്കാനുള്ള പ്രസ്ഥാനമാണത്.
ഓ മനസ്സിലായി മനസ്സിലായി.
ആ.
പക്ഷെ
നമസ്കാരം. നാം ഇപ്പോൾ കേട്ട ഈ ഓഡിയോ ജി സുധാകരൻ എന്ന സി പി എമ്മിൻ്റെ കേരളം കേരളത്തിലെ എല്ലാവരും, നാമെല്ലാം രാഷ്ട്രീയം അറിയുന്ന എല്ലാവർക്കും അറിയാവുന്ന ജി സുധാകരൻ എന്ന നേതാവിൻ്റെ വളരെ വളരെ കേൾക്കാൻ, അദ്ദേഹത്തിൻ്റെ സംസാരം കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം സംസാരിച്ച ചില സത്യങ്ങളാണ്. അതായത് അദ്ദേഹം ഇരുന്ന് സംസാരിക്കുന്ന വേദി ഒരു ഒരു ശരിക്കും ഒരു ഹിന്ദു സംഘടനയുടെ ഏതോ ഒരു പരിപാടിയാണ് എന്നാണ് നമുക്കത് വായിച്ചെടുക്കാൻ കഴിയുന്നത്. ആ ചോദ്യങ്ങൾ ചോദിക്കുന്ന ചോദ്യകർത്താവ് ചോ ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം പറയുന്ന ഉത്തരങ്ങൾ ദയവായി നിങ്ങൾ ആദ്യം കേട്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ കേൾക്കാൻ ഒന്നുകൂടി കേൾക്കാൻ ശ്രമിക്കണം. അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത്രയും പാർട്ടിയുടെ അടിസ്ഥാന തത്വങ്ങളെക്കുറിച്ച് ആ ചോദ്യകർത്താവിൻ്റെ മുൾമുനയുള്ള പല ചോദ്യങ്ങൾക്കും ഇതിൽ നമ്മൾ വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഈ പ്രായത്തിലും അദ്ദേഹത്തിൻ്റെ വ്യക്തമായ മറുപടി, ആ ചോദ്യകർത്താവ് വളരെ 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 കുഴയ്ക്കുന്ന ചോദ്യങ്ങൾ പലത് ചോദിക്കുമ്പോഴും അദ്ദേഹം വളരെ വ്യക്തമായ മറുപടിയാണ് ഈ വീഡിയോയുടെ ആകെയുള്ള ഭാഗത്ത് പറയുന്നത്. ഏതായാലും നാം നാം ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ആലപ്പുഴയിൽ ഇത്രയും കഴിവുറ്റ ഒരു നേതാവ് ഈ പാർട്ടിയിൽ ഉണ്ടായിട്ടും ഈ പാർട്ടി എന്തുകൊണ്ട് ഇദ്ദേഹത്തെ ഇത്രയും, അദ്ദേഹം ഒരു മികവുറ്റ മന്ത്രിയായിരുന്നു, സഹകരണം സഹകരണം പൊതുമരാമത്ത് തുടങ്ങി നിരവധി വകുപ്പുകൾ വളരെ ഭംഗിയായി കൈകാര്യം ചെയ്ത ഒരു മന്ത്രിയായിരുന്നു. കഴിഞ്ഞ തവണ അദ്ദേഹം, കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ കാലത്ത് അദ്ദേഹം പൊതുമരാമത്ത് മന്ത്രിയായിരുന്നു. അപ്പോൾ ഇപ്പോഴുള്ള പൊതുമരാമത്ത് മന്ത്രിയും അദ്ദേഹവും തമ്മിൽ, മുഹമ്മദ് റിയാസ് എന്ന മുഖ്യമന്ത്രിയുടെ മരുമകനും ജി സുധാകരനും തമ്മിൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസം തന്നെയാണുള്ളത്. അഡ്മിനിസ്ട്രേഷനിൽ ജി സുധാകരൻ എന്ന് പറയുന്ന മന്ത്രി വളരെ മികവുറ്റ മന്ത്രി തന്നെയായിരുന്നു. നമ്മുടെ വിഷയം അതല്ല. എന്തുകൊണ്ട് ആലപ്പുഴ ജില്ലയിൽ അദ്ദേഹം ഇത്രയും സൈഡ് ലൈൻ ചെയ്യപ്പെടുന്നു എന്നുള്ള ചോദ്യം അദ്ദേഹം ഇപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ നമ്മുടെ സമയപരിമിതി പോലും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. ഏതായാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, പാർട്ടിയെക്കുറിച്ച് അറിയുന്നവരല്ല, അല്ലെങ്കിൽ ജി സുധാകരനെ കുറിച്ച് അറിയുന്നവരല്ല അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൽ നിന്നും പോകും എന്ന് പറയുന്നത്. അദ്ദേഹം മറ്റൊന്നുകൂടി അതിൽ പറയുന്നുണ്ട്. ലെനിൻ പറഞ്ഞ ഒരു വാചകം അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. പാർട്ടി എന്ന് പറയുന്നത് മാറ്റങ്ങളാണ്, ലെനിൻ പറയുന്ന വാചകം. അത് വ്യക്തമായി കേൾക്കാൻ കഴിയും. ആ ലെനിനിസം അത് മാത്രമല്ല, പാർട്ടി എന്ന് പറയുന്നത്, സി പി എം എന്ന് പറയുന്ന പാർട്ടി എന്ന് പറയുന്നത് ആരും തന്നെ പാർട്ടി കാലാകാലങ്ങളിൽ ഇപ്പോൾ പാർട്ടിക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന മൂല്യച്യുതി, ആ മൂല്യച്യുതി എന്താണ്, ആ മൂല്യച്യുതിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ പാർട്ടി രേഖകൾ, നമ്മൾ സ്വയം വിമർശനത്തിന്റെ രേഖകൾ വരുന്നുണ്ട്. ആ സ്വയം വിമർശനത്തിൽ പറയുന്ന നാലിലൊന്ന് ഞാനോ പാർട്ടിയെ വിമർശിക്കുന്ന പാർട്ടിയിലോ അംഗങ്ങൾ പാർട്ടിയിലുള്ള അംഗങ്ങളോ പറയുന്നില്ല എന്നൊരു സത്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതാണ് നമുക്കിവിടെ ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ടത്. അതായത് ഈ പാർട്ടി കാലാകാലങ്ങളിൽ വരുത്തിയിട്ടുള്ള പാർട്ടിക്ക് പറ്റിയിട്ടുള്ള വീഴ്ചകളെക്കുറിച്ച് സ്വയം വിമർശനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ സ്വയം വിമർശനങ്ങൾ ഒരു വേളയെങ്കിലും ഇവിടെ ഈ സംസ്ഥാനത്തിൽ പാർട്ടി എന്ന് പറഞ്ഞ് നെഞ്ചും വിരിച്ച് നടക്കുന്ന ഓരോ സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന അധികാരമോഹികളായ പാർട്ടി പ്രവർത്തകർ ഒന്ന് എടുത്ത് വായിച്ചു നോക്കണം എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പാർട്ടിയെക്കുറിച്ച് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാത്തവന്മാരാണ് ഇന്നിവിടെ പാർട്ടി എന്ന് പറഞ്ഞ് നടക്കുന്നത് എന്നുകൂടി ശ്രീ ജി സുധാകരൻ പറയുന്നുണ്ട്. നമുക്ക് പാർട്ടി കൂറുകൊണ്ടൊന്നുമല്ല ഈ ഇത് ഈ സംസാരിക്കുന്നത്. അതായത് സി പി എം എന്ന് പറയുന്ന പാർട്ടി എന്തുകൊണ്ട് ഇത്തരത്തിൽ ആലപ്പുഴ ജില്ലയിൽ ജി സുധാകരൻ എന്ന് പറയുന്ന ഒരു നേതാവിനെ ഈ മുൻ മുൻ എം പി ആരിഫ് തുടങ്ങിയിട്ട് അവരുടെ ജില്ലാ സെക്രട്ടറി മുതൽ ഇങ്ങേയറ്റം സാധാരണ പ്രവർത്തകർക്കിടയിൽ എന്തുകൊണ്ട് ജി സുധാകരൻ ഒറ്റപ്പെട്ടു എന്ന് ചോദിച്ചാൽ, സി പി എമ്മിലെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പാർട്ടിയുടെ നിയന്ത്രണം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയിൽ എസ് ഡി പി ഐയുടെ കയ്യിലും ജമാഅത്ത് ഇസ്ലാമിൻ്റെയും കയ്യിലാണ് എന്നുള്ള ചുരുക്കത്തിൽ പകൽ സമയത്ത് സി പി എമ്മും രാത്രികാലങ്ങളിൽ എസ് ഡി പി ഐയും ആണ് ആലപ്പുഴയിൽ ഉള്ളത് എന്ന് ആണ് നമുക്ക് പൊതുജനത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ച് പാർട്ടിയുടെ ആദ്യകാല നേതാവായിരുന്ന പി കൃഷ്ണപിള്ളയുടെ സ്മാരകം തകർത്ത പാർട്ടിയാണ് അത്. പി കൃഷ്ണപിള്ളയുടെ സ്മാരകം തകർത്തത് പാർട്ടിക്കാരാണ് എന്നുള്ളത് ഒരു വേള സി ഈ പറയുന്ന സി പി എമ്മിന്റെ ഒരു മന്ത്രിസഭാ കാലത്ത്, ഇതിന് മുമ്പ് ഉള്ള വി എസ് അച്യുതാനന്ദന്റെ മന്ത്രിസഭാ കാലത്ത് അദ്ദേഹത്തിന്റെ തന്നെ മന്ത്രിസഭയിലെ ഒരു മന്ത്രിയുടെയോ, ക്ഷമിക്കണം കൃത്യമായി ആ ഒരു വിവരം ഓർമ്മയിൽ വരാത്തത് കൊണ്ടാണ്, എന്തായാലും സി പി എം മന്ത്രിസഭ കേരളത്തിൽ ഭരിക്കുമ്പോൾ ആ മന്ത്രി സഭയിലെ തന്നെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ പി കൃഷ്ണപിള്ളയുടെ, പാർട്ടിയുടെ സ്ഥാപകനായ പി കൃഷ്ണപിള്ളയുടെ സ്മാരകം തച്ച് തകർത്തത്. അപ്പൊ ആലപ്പുഴ എന്നാൽ എന്താണ് എന്നുള്ളത് ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ അറിയാം. അപ്പൊ ജി സുധാകരൻ ഇപ്പോൾ ദാ കോൺഗ്രസിലേക്ക് പോയി, ജി സുധാകരൻ കോൺഗ്രസിൽ ചേർന്നു, അല്ലെങ്കിൽ ബി ജെ പിയിൽ ചേർന്നു.
എന്നൊക്കെ പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. ജി സുധാകരൻ അദ്ദേഹത്തിൻ്റെ മരണം വരെയും ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി തന്നെ ജീവിച്ച് മരിക്കും എന്നുള്ളത് പൊതുജനത്തിനോടല്ല നമുക്ക് ഈ വീഡിയോയിലൂടെ നമുക്ക് പറയാനുള്ളത്. ഈ പറയുന്ന ബി ജെ പിക്കാരെ മാത്രം, അതായത് കോൺഗ്രസ്സുകാർക്കറിയാം, കെ സി വേണുഗോപാലിനറിയാം, ബാക്കി കോൺഗ്രസ് നേതാക്കൾക്കൊക്കെ തന്നെ അറിയാം, വി ഡി സതീശനറിയാം, ഒരിക്കലും G Sudhakaran C P M വിട്ട് കോൺഗ്രസിൽ ചേരില്ല, അല്ലെങ്കിൽ ബി ജെ പിയിലും ചേരില്ല. ബി ജെ പിയുടെ സുരേന്ദ്രനോ അല്ലെങ്കിൽ ഈ പറയുന്ന കള്ളസ്നേഹം കാണിക്കുന്ന ഒരു ബി ജെ പി നേതാക്കൾക്കോ അറിയില്ല സുധാകരൻ എന്ന വ്യക്തിയെ. ഏതായാലും സുധാകരൻ ഇപ്പോൾ പോകുന്നു എന്ന് പറയുന്നു. പ്രതിഭാ പ്രതിഭാ ഹരി എന്ന സി പി എമ്മിന്റെ എം എൽ എ കോൺഗ്രസിലേക്ക് പോകുന്നു എന്ന് പറയുന്നു. ഏതായാലും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ മറ്റെല്ലാ ജില്ലാ കമ്മിറ്റികളിലും വെച്ച് ഏറ്റവും മോശം ജില്ലാ ഘടകമാണ് ആലപ്പുഴ എന്ന് ഒരിക്കൽ കൂടി ഈ സമ്മേളന കാലത്ത് അവർ തെളിയിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.